Hi friends, good morning, welcome to Navaloga Tex. അപ്പം നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് വെറൈറ്റി കോട്ടൺ സാരിയാണ്. റെഗുലറായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു സാരിയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. പിന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ. എന്നാലേ നമ്മുടെ ഷോപ്പിൽ ഏതൊക്കെ വെറൈറ്റി ഏതൊക്കെ കളക്ഷൻ വന്നിട്ടുണ്ടെന്ന് നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. അപ്പം നമുക്ക് കാണാം. നമ്മൾ ആദ്യം കാണാൻ പോകുന്നത് ഞാൻ ഉടുത്തിയേക്കുന്ന ഈ നേവി ബ്ലൂ കോട്ടൺ ഹാൻഡ്ലൂം സാരിയാണ്. ഞാൻ ഉടുത്തിയേക്കുന്ന സെയിം കളറാണ്. സാരി കംപ്ലീറ്റ് ഇതിനെ കൂട്ട് ത്രെഡ് വർക്കുണ്ട്. ബോർഡർ ആകുമ്പോൾ വാടാമുള്ളയിൽ ഒരു ചിക്കു കളറിൻ്റെ ചെറിയ മാങ്ങ ബോർഡറായിട്ടുണ്ട്. പിന്നെ ടെമ്പിൾ ഡിസൈൻ ഉണ്ട് കേട്ടോ. ടെമ്പിളും അതിൻ്റെ അകത്തെ മയിൽപ്പീലിയും കൂടെ ഉണ്ട്. ഇപ്പം ഞാൻ ഉടുത്തിയേക്കുന്ന സെയിം തന്നെയാണ്. ഇതിൻ്റെ പല്ലൂന്ന് പറഞ്ഞെങ്കിൽ സ്ട്രൈപ്സ് ആണ് വരുന്നത്. ചിക്കു കളറിനകത്തെ സ്ട്രൈപ്സ് ആണ് വരുന്നത്. 6 മീറ്റർ സാരി ഉണ്ട്. ഈ സാരി റെഗുലറായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു സാരിയാണ്. പ്യൂർ ഹാൻഡ്ലൂം സാരിയാണ്. നമുക്ക് ജോലിക്ക് പോകുന്നവർ, ടീച്ചേഴ്സ്മാർ, ബാങ്കിൽ പോകുന്നവർ, ഇങ്ങനെ റെഗുലർ ജോലിക്ക് ജോബിന് പോകുന്നവർ ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഏറ്റവും പുതിയ ട്രെൻഡിങ് ആയ സാരിയാണ്. നിങ്ങൾക്ക് ഈ സാരിയൊക്കെ യൂണിഫോമായിട്ട് വേണമെങ്കിലും നമ്മളുടെ വാട്സപ്പ് നമ്പറിനകത്തെ കോൺടാക്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് യൂണിഫോമായിട്ട് എടുത്തു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഈ സാരി കംപ്ലീറ്റ് വർക്കുണ്ട് കേട്ടോ. കാണുന്നുണ്ടോ? നമുക്ക് ഇതിനകത്ത് ഇത് വിത്ത് ബ്ലൗസ് ഇല്ല കേട്ടോ, വിത്ത് ബ്ലൗസ് ഇല്ല. ഇതിനകത്ത് നമുക്ക് ഈ ചിക്കു കളർ ഇടാം, നേവി ബ്ലൂ ഇടാം, ഈ ഗ്രീൻ ഷെയ്ഡ് ഇടാം. ഏത് ബ്ലൗസ് വേണമെങ്കിലും നമുക്ക് ഇത് ചേരുന്നതായിരിക്കാം. അപ്പം ഇതിൻ്റെ വില വെറും 840 രൂപ മാത്രമേ ഉള്ളേ. പ്യൂർ ഹാൻഡ്ലൂം സാരിയാണ്. നമ്മൾ നെക്സ്റ്റ് വൺ കാണാൻ പോകുന്നത് ഒരു പീച്ച് കളറിലെ ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ്. ബ്ലൂ ഷെയ്ഡിങ്ങാണ് വരുന്നത്. കണ്ടോ, നല്ല സാരിയാണ്. സാരി കംപ്ലീറ്റ് വർക്കുണ്ട്. ദേ ഉടുത്തി വരുമ്പോൾ ഇങ്ങനെ ഇരിക്കുവേ, ഉടുത്തി വരുമ്പോൾ ഇങ്ങനെ ഇരിക്കുവേ. ഇത് കണ്ടോ, കാണുന്നുണ്ടോ?
നീല കളർ ബോർഡറാണ്, മാങ്ങ ഡിസൈനാണ്. 3 ഇഞ്ച് വർക്കാണ് വരുന്നത്. ബോർഡർ രണ്ട് സൈഡും മേൽഭാഗത്തിലും താഴ്ഭാഗത്തിലും സെയിം വീതി ബോർഡറാണ് വരുന്നത്. മാങ്ങ ഡിസൈനാണ് ഇതിൻ്റെ ഡിസൈൻ വർക്ക് കൊടുത്തേക്കുന്നത്. ഇതിനകത്ത് ചെറിയ എംബ്രോയിഡിങ് വർക്ക് വരുന്നത് നേവി ബ്ലൂ ഷെയ്ഡ് തന്നെയാണ്. നല്ല അട്രാക്റ്റീവ് ഉള്ള ഒരു കളറാണ്. ഇതിന്റെ പള്ളു വരുന്നത് തന്നെ ഹാൻഡ്ലൂമിൽ മൊത്തം നമുക്ക് ഇങ്ങനെ വര വര സാരിയാണ് കൂടുതൽ വരുന്നത്. കാണുന്നുണ്ടോ? ആർക്കും ചേരുന്ന കളറാണ്. ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ സാരിയാണ്. ഉടുത്തി വരുമ്പോൾ നല്ല അട്രാക്റ്റീവ് ഉള്ള ഇത് കളറാണ്. എല്ലാവർക്കും ചേരുന്ന കളറാണ്. ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാൻ പറ്റിയ സാരിയാണ്. ഇതിൻ്റെ വില വെറും 840 രൂപ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ അടുത്ത കളർ ചേഞ്ചിങ് ആണ് നമ്മൾ കാണാൻ പോകുന്നത്. ഒരു ചാണകപ്പച്ചയെന്ന് പറയാൻ പറ്റത്തില്ല, ചെറുപയറ് പച്ചയെന്ന് പറയാൻ പറ്റത്തില്ല, രണ്ടും കൂടെ മിക്സിംഗ് ഉള്ള ഒരു കളറാണ്. ഇതിൻ്റെ സൈഡ് ബോർഡർ നല്ല അട്രാക്റ്റീവ് ഉള്ള ഒരു ബ്ലാക്ക് ഷെയ്ഡാണ് ഇവർ കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ പല്ലും തന്നെ സെയിം തന്നെയാണ്, വരവരയാണ്. 6 മീറ്റർ നീളം ഉള്ള സാരിയാണ്. ഇതേ ഉടുത്തി വരുമ്പോൾ സൈഡ് ബോർഡർ കണ്ടോ? ഇവിടെ എടുത്തിടാം. നല്ല അട്രാക്റ്റീവ് ഉള്ള ചെറിയ ബോർഡറാണ് വരുന്നത്. ഗോൾഡൻ കളറും ചിക്കു കളറും കോപ്പർ കളറും കൂടെ മിക്സിംഗ് ഉള്ള ഡിസൈനാണ്. മാങ്ങാ ഡിസൈനും മയിലും കൂടെ ഉള്ള ഒരു ഡിസൈനാണ് വരുന്നത്. ഇതിനകത്ത് ബോഡി വർക്ക് കംപ്ലീറ്റ് ഈ നീല നീല കാണാവോ? ഈ നീല കളറാണ് എംബ്രോയിഡിങ് വരുന്നത്. ഇതാണ് പള്ളു വരുന്നത്. നല്ല ഒരു സാരിയാണ്. റെഗുലർ ഉപയോഗത്തിന് ഉപയോഗിക്കാൻ പറ്റിയ സാരിയാണ്. ഇതിന്റെ നമുക്ക് നെക്സ്റ്റ് വൺ കളർ കാണാൻ പോകുന്നത് ഒരു വാടാമുള്ള കളറാണ് നമുക്ക് കാണാൻ പോകുന്നത്. ഇതിന്റെ സെയിം ഇത് തന്നെയാണ് കേട്ടോ. സൈഡ് ബോർഡറും അതിന്റെ കളർ മാത്രം മാറുന്നുള്ളൂ. ഇതിന്റെ പല്ലുവും ഈ വരവര തന്നെയാണ്. ഇതിന്റെ പല്ലുവിലെ ഡിസൈൻ കൊടുത്തേക്കുന്നത് സ്ട്രൈപ്സിലെ ചിക്കു കളർ സ്ട്രൈപ്സ് ആണ് വരുന്നത്. ഇതിനകത്തെ ഓറഞ്ച് കളർ എംബ്രോയിഡിംഗ് ആണ് വരുന്നത്. ഇതിന്റെ സൈഡ് ബോർഡർ പറഞ്ഞെങ്കിൽ രണ്ട് ഇതാണ്, നീലയും വാടാമുല്ലയും കൂടെ മിക്സിംഗ് ഉള്ള ഒരു ബ്ലൂ ഷെയ്ഡിങ്ങും പിന്നെ രണ്ട് പ്രാവിന്റെ കൂട്ടുമുള്ള ഒരു ഡിസൈനുമാണ് സൈഡ് ബോർഡർ വർക്ക് കൊടുത്തേക്കുന്നത്. ഇത് ഉടുത്തി വരുമ്പോൾ എങ്ങനെയിരിക്കും? രണ്ട് സൈഡും നല്ല അടിപൊളി ഉള്ള ഡിസൈനാണ്. നല്ല കളർ കോമ്പിനേഷനാണ്. ഇതൊക്കെ എല്ലാം എല്ലാവർക്കും ചേർന്ന് ഏത് പ്രായക്കാർക്കും ഉടുക്കാൻ പറ്റിയ ഒരു ബ്യൂട്ടിഫുൾ സാരിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ കാണുന്ന എല്ലാ സാരിയും വെറും 840 രൂപ മാത്രമേ ഉള്ളൂ. ഡെയിലി വെയറിനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ സാരിയാണ്. അതിന്റെ നെക്സ്റ്റ് വൺ കളർ ഒരു ഗ്രീൻ ഷെയ്ഡിങ് ആണ് നമ്മൾ കാണാൻ പോകുന്നത്.
ഇതിന്റെ പള്ളുവാണ് ഇങ്ങനെ വരുന്നത്. ഒരു യെല്ലോ കളർ, യെല്ലോ കളർ പറഞ്ഞെങ്കിൽ യെല്ലോ അല്ല പച്ചയും അല്ലാതെ രണ്ട് മിക്സിംഗ് ഉള്ള സ്ട്രൈപ്സ് ആണ് വരുന്നത്. അതിന്റെ സൈഡ് ബോർഡർ കണ്ടെങ്കിൽ നല്ല ഒരു മെജന്ത റോസും ഒരു ഡാർക്ക് ഗ്രീനും കൂടെ ചേർന്ന് ഒരു ത്രികോണത്തിന്റെ ഡിസൈനാണ് വരുന്നത്. രണ്ട് ഉടുത്തി വരുമ്പോൾ ഇങ്ങനെയായിരിക്കും. നല്ല സാരിയാണ്, ആർക്കും എളുപ്പം ഉടുക്കാൻ പറ്റിയ സാരിയാണ്. കംപ്ലീറ്റ് ഇതിന്റെ ഇത് കണ്ടോ, വർക്കുണ്ട്, ചെറിയ ഡോട്ട് ഡോട്ട് എംബ്രോയിഡിങ് വർക്കും ഉണ്ട്. ഗോൾഡൻ മഞ്ഞയാണ് ഇതിന്റെ വർക്ക്. ഈ ലൈറ്റ് കളറൊക്കെ പ്രായക്കാർക്ക് ഏത് പ്രായക്കാർക്കും ചേരുന്ന ഒരു സാരിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെ അടുത്ത ഒന്നാണ് ഇത്. മെറൂണും അല്ല ഒരു ഡാർക്ക് പിങ്കും അല്ലാതെ സാരിയാണ്. കണ്ടോ, നല്ല അടിപൊളി കളർ കോമ്പിനേഷനാണ് ബോർഡർ ആയിട്ട് വന്നേക്കുന്നത്. ഒരു ഗോൾഡൻ കളറാണ് ഇതിന്റെ ബോർഡർ ആയിട്ട് കൊടുത്തേക്കുന്നത്. നമുക്ക് ഇതിന്റെ ബ്ലൗസ് ഗോൾഡൻ കളറൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയതാണ്. ഇത് കണ്ടോ, ഇതൊക്കെ ഹാൻഡ്ലൂം സാരിയാണ്. ഏത് പ്രായക്കാർക്കും ഉടുക്കാൻ പറ്റിയ സാരിയാണ്. രണ്ട് സൈഡും ഒരേ വീതിയുള്ള ബോർഡറാണ് കൊടുത്തേക്കുന്നത്. ഉടുത്തി വരുമ്പോൾ ഇങ്ങനെ ഇരിക്കുവേ. ഇതിനെ നമുക്ക് ഗോൾഡൻ കളർ ബ്ലൗസ് ഇടാം. പിന്നെ ഈ മെജന്ത റോസും അല്ല മെറൂൺ അല്ലാതെ ഈ ബ്ലൗസ് വേണമെങ്കിൽ നമുക്ക് ഇടാം. ഇടയ്ക്ക് എല്ലാത്തിനും ഇങ്ങനെ ചെറിയ എംബ്രോയിഡിങ് വർക്കും ഉണ്ട്. ഹാൻഡ്ലൂം സാരിയാണ് കേട്ടോ. നമുക്ക് റെഗുലർ ഉപയോഗത്തിനൊക്കെ നല്ല സാരിയാണ്. ഇതിൻ്റെ തുമ്പാണ് ഈ ചിക്കു കളറും അല്ലാതെ ഒരു ഗോൾഡൻ കളറും അല്ലാതെ ഒരു ലൈറ്റ് ഗോൾഡൻ കളറാണ് സ്ട്രൈപ്സ് കൊടുത്തേക്കുന്നത് പള്ളുവിന്. നല്ല സാരിയാണ് കേട്ടോ. ഈ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും എനിക്ക് ആവശ്യമുള്ളതാണ്. അതിൻ്റെ അടുത്ത ഒരു ഇത് കളർ ഷെയ്ഡ് ഗ്രീൻ ഷെയ്ഡാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇത് മിക്സിംഗ് ഷെയ്ഡാണ് കേട്ടോ. രണ്ട് കളറും കൂടിയതാണ്. ബ്ലൂവേലെ ഗ്രീൻ ഷെയ്ഡും കൂടെ മിക്സിംഗ് ഉള്ള കളറാണ്. ഇതിന്റെ സൈഡ് ബോർഡർ വരുന്നത് ഒരു ബ്ലൂ ഷെയ്ഡിംഗ് ആണ് കൊടുത്തേക്കുന്നത്. ഈ ബ്ലൂവേലെ പച്ച ചേർന്ന കളറാണ്. ഇത് ഡബിൾ ഷെയ്ഡിങ് കളറാണ്. ഇത് കണ്ടോ, ഉടുത്തി എങ്ങനെ ഇരിക്കുവേ കാണാവോ? ഒരു മയിലാണ് ഇതിന്റെ ബോർഡർ. മയിലും സർക്കിളും കൂടെ കൊടുത്തേക്കുന്നതാണ്. ചിക്കു കളർ ബ്ലൗസ് ഇടാം, ഈ നീല ഇടാം, ഈ പച്ച ഇടാം. ഏത് കളർ ബ്ലൗസ് വേണമെങ്കിലും ഇതിന് ചേരുന്നതായിരിക്കാം. ഹാൻഡ് വാഷ് ചെയ്യാം. നിങ്ങൾ പിന്നെ കളർ കാർഡ് ഇടുവാണെങ്കിൽ ഒരു 20 വർഷം വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു സാരിയാണ്. ഇത് അലക്കണത് ഒരു പുതുമയേ വരുള്ളൂ. ഇതിന്റെ പള്ളുവാണ് ഇത് ഇങ്ങനെ ഇരിക്കുന്നത്. ചെറിയ ചെറിയ സ്ട്രൈപ്സ് ആണ് കൊടുത്തേക്കുന്നത്. പിന്നെ ഇപ്പൊ നമ്മൾ കണ്ടതൊക്കെ ഹാൻഡ്ലൂം സാരിയാണ്. ഇത് കോട്ടന്റെ വേറെ ഒരു വെറൈറ്റി സാരിയാണ്. ഒരു ഗോൾഡനും ഓറഞ്ചും കണ്ട നല്ല അടിപ്പം സാരിയാണ്.
നമ്മൾ ഇത്ര നേരം കണ്ട സാരി 840-ന്റെയാണ്. ഈ സാരിയുടെ വില 880 രൂപ മാത്രമേ ഉള്ളൂ. നല്ല ഇത് കണ്ടോ, ഏത് പ്രായക്കാർക്കും ഉടുക്കാൻ എളുപ്പമുള്ള ഒരു സാരിയാണ്. നല്ല ഷെയ്ഡിങ്, ഇതിന്റെ ഡിസൈൻ കണ്ടോ, നല്ല ഡിസൈനാണ്. സൈഡ് ബോർഡർ ഒരു വയലറ്റ് കളർ, പർപ്പിൾ അല്ല, നല്ല ഒരു കളറാണ്. അതിനകത്ത് ഈ ജർഗയുടെ ഒരു ചെറിയ വരയും കൂടെ ഉണ്ട്, ഗോൾഡൻ കളറായിട്ട് നല്ല വരയും ഉണ്ട്. ഇതിന്റെ പല്ലു ഒരു നീലയും ഉണ്ട്, പർപ്പിൾ കളറും ഉണ്ട്. നല്ല ഡിസൈനാണ് ഇവർ തുമ്പിനെ കൊടുത്തേക്കുന്നത്. കാണുന്നുണ്ടോ? ഇത് കണ്ടോ, നല്ല ബ്ലൂ ഷെയ്ഡിങ്ങും ഉണ്ട്, ഈ പർപ്പിൾ കളറും ഉണ്ട്, ഗോൾഡൻ കളറും ഉണ്ട്, ഓറഞ്ച് കളറും ഉണ്ട്. എല്ലാ കളറും കൂടെ മിക്സിംഗ് ആണ്. ഇത് ഉടുത്തി വരുമ്പോൾ നല്ല രസമായിരിക്കും കേട്ടോ, നല്ല ഭംഗിയായിട്ട് ഇരിക്കുവേ. ഇതിന്റെ നെക്സ്റ്റ് വൺ കളർ കാണാൻ പോകുന്നത് ഒരു നീലയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇത് നീലയിലെ ഒരു ചെറുപയറ് പച്ചയുടെ ഒരു ഗ്രീൻ ഷെയ്ഡാണ് ബോർഡർ ആയിട്ട് കൊടുത്തേക്കുന്നത്. ഇതിനകത്തെയും ഒരു ജർഗയുടെ ഒരു ഗോൾഡൻ ജർഗയുടെ ഒരു ചെറിയ സ്ട്രൈപ്സ് പോകുന്നുണ്ട്. ഈ സാരിക്ക് ഉടുത്തി വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഏത് പ്രായക്കാർക്കും ഉടുക്കാൻ പറ്റിയ സാരിയാണ്. ഇതിന്റെ പള്ളു ഇതാണ്. ഒരു പച്ച കളർ, മൊത്തം പച്ചയുടെ സ്ട്രൈപ്സ് ആണ് വന്നേക്കുന്നത്. ഇതിന്റെ വില വെറും 880 രൂപ മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ഇടാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ ഇതിനകത്ത് ബന്ധപ്പെടുക. പിന്നെ ഇതേണ്ട അട്രാക്റ്റീവ് ഉള്ള ഒരു മഞ്ഞ കളർ സാരിയാണ്. സൈഡ് ബോർഡർ ഉണ്ടോ, എന്നാ ഒരു അട്രാക്റ്റീവ് ഉള്ള സാരിയാണ് കണ്ടോ. ഒരു പിങ്ക് കളർ ഷെയ്ഡാണ് സൈഡ് ബോർഡർ ആയിട്ട് കൊടുത്തേക്കുന്നത്. ഇതിന്റെ ഡിസൈൻ വരുന്നത് മാങ്ങയുടെ ഡിസൈൻ ആണ് വരുന്നത്. ഇത് ഉടുത്തി വരുമ്പോൾ ഇങ്ങനെ ഇരിക്കും. ഇതിനാകുമ്പോൾ ഇതിന്റെ എംബ്രോയിഡിങ് വർക്ക് വരുന്നത്, സാരിയുടെ ബോഡി എംബ്രോയിഡിങ് വർക്ക് വരുന്നത് ഒരു ഗ്രീൻ കളറാണ്. സൈഡ് ബോർഡർ കണ്ടോ, നല്ല ഇതാണ്. ഇതിന്റെ ബോഡി വർക്കിൽ വരുന്നത് ഈ ചെറിയ ഗ്രീൻ കളർ എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. ഇത് ഹാൻഡ്ലൂം സാരിയാണ് കേട്ടോ. ഇത് ഞങ്ങളുടെ വീട്ടിൽ നെയ്യുന്ന സാരിയാണ്. ഇതിന്റെ പള്ളു ഇതാണ്. ഈ മെറൂൺ ഷെയ്ഡിലെ സ്ട്രൈപ്സ് ആണ് വരുന്നത്. ഇത് കംപ്ലീറ്റ് ഗ്രീൻ കളർ ബോർഡർ, ഇങ്ങനെ എംബ്രോയിഡിങ് വർക്ക് ഉള്ളത് കൊണ്ട് നമുക്ക് ഇതിനകത്തെ ഗ്രീൻ കളർ ബ്ലൗസ് ഇടാം, പിങ്ക് കളർ ബ്ലൗസ് ഇടാം. എല്ലാവർക്കും ചേരുന്ന ഒരു കളറാണ്. ഇതിന്റെ അടുത്ത വെറൈറ്റി നോക്കാൻ വരുന്നത് ചിക്കു കളറാണ്.
ഇതിന്റെ വിലയൊക്കെ വെറും 850 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ മഞ്ഞയ്ക്ക് 850 ആണ്, ഈ ചിക്കു കളറിന് 850 ആണ്. ഇത് കണ്ടോ, ഈ ചിക്കു കളറിനകത്ത് നല്ല വെറൈറ്റി ഈ ടെമ്പിൾ ഡിസൈൻ ഉണ്ട്. അതിനകത്ത് ഈ മാങ്ങയുടെ ഡിസൈൻ, ടെമ്പിൾ ഡിസൈൻ ഉണ്ട്, മയിലിന്റെ ഡിസൈൻ ഉണ്ട് കേട്ടോ. ഇത് കാണാൻ പറ്റുന്നുണ്ടോ? നല്ല ഒരു വെറൈറ്റിയാണ്. തുമ്പ് ഇങ്ങനെ നേവി ബ്ലൂവേലെ സ്ട്രൈപ്സ് ആണ് വരുന്നത്. പള്ളു നേവി ബ്ലൂവേലെ സ്ട്രൈപ്സ് ആണ് വരുന്നത്. ഇത് ഉടുത്തി വരുമ്പോൾ അത് എങ്ങനെയിരിക്കും? എല്ലാവർക്കും ചേരുന്ന, ഏത് പ്രായക്കാർക്കും ചേരുന്ന ഒരു സാരിയാണ്. ഇത് ഹാൻഡ്ലൂമാ കേട്ടോ. നമ്മൾ അടുത്ത നെക്സ്റ്റ് വൺ കാണാൻ പോകുന്നത് ഏറ്റവും ചീപ്പ് ആൻഡ് ബെസ്റ്റ് നമ്മൾ ടൈറ്റിലിൽ കൊടുത്ത ആ സാരിയാണ് കാണാൻ പോകുന്നത്. 475 രൂപയുള്ള കോട്ടൺ സാരിയാണ് നമ്മൾ കാണുന്നത്. പ്ലെയിൻ സാരിയാണ്. സൈഡ് 3 കളർ മിക്സിംഗ് ഉള്ള ഒരു ബോർഡറാണ് രണ്ട് സൈഡ് വരുന്നത്. രണ്ട് സൈഡും ഒരേ സെയിം വീതിയുള്ള ബോർഡറാണ് വരുന്നത്. കണ്ടോ, ഇത് ഉടുത്തി വരുമ്പോൾ ഇങ്ങനെ ഇരിക്കും. ഉടുത്തി വരുമ്പോൾ ഇങ്ങനെ ഇരിക്കും. ഇതിനകത്ത് ഒരു ഡാർക്ക് ഗ്രീൻ ഉണ്ട്, മെറൂൺ ഉണ്ട്, ഗോൾഡൻ കറയുണ്ട്, ഡോട്ട് ഡോട്ട് ഡിസൈൻ ഉണ്ട്. നല്ല ഡിസൈനാണ്, സിമ്പിൾ ആൻഡ് സൂപ്പർ ആണ്. ഇതിന്റെ വില വെറും 475 രൂപ മാത്രമേ ഉള്ളൂ. നമ്മൾ സ്ഥിരം ഉപയോഗിക്കാൻ പറ്റിയ സാരിയാണ്. അതിന്റെ പല്ലു കാണിച്ചിട്ട് ഇതിന്റെ ഇത് കാണിക്കാം കേട്ടോ, തുമ്പ് കാണിക്കാവേ. ഇതിന്റെ തുമ്പ് വരുന്നത് രണ്ട് സെയിം തന്നെയാണ്. ഇത് ഒരു പിങ്ക് ഷെയ്ഡാണ് കാണിക്കുന്നത്, റോസിലെ. ഇതാണ് പല്ലു വരുന്നത്. ഇത് എംബ്രോയിഡിങ് വർക്ക് ഒന്നുമില്ല കേട്ടോ. ഇത് പ്ലെയിൻ സാരിയാണ്. ഇതിന്റെ ബോർഡർ വരുന്നത് ഇതാണ് ബോർഡർ വരുന്നത്. മെറൂൺ ഷെയ്ഡും ഉണ്ട്, പർപ്പിൾ ഷെയ്ഡും ഉണ്ട്, ഗോൾഡൻ ജറിയ ഉണ്ട്. സെയിം ഡിസൈൻ തന്നെയാണ്. ഉടുത്തി വരുമ്പോൾ ആർക്കും ഉടുക്കാൻ പറ്റിയ ഒരു സാരിയാണ്. ഹാൻഡ് വാഷ് ആണ്, ലോങ് ലൈഫ് ഉപയോഗിക്കുന്ന സാരിയാണ്. അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി നമ്മൾ പുതിയ വീഡിയോയിലോട്ട് ഇനി ഒരു ദിവസം കാണാം. Bye, see you.